നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Kannur ഇൽ നിന്നും അതിദുഃഖകരമായൊരു വാർത്ത പുറത്തു വരികയാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഇൻഡക്ഷൻ കുക്കർ ഉള്ളതാണ്. അതൊരു വലിയൊരു അപകടം വരുത്തി വെച്ചു, ഒരു ജീവൻ നഷ്ടമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നയിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ്. Kannur ഇൽ വീട്ടിൽ പാചകത്തിനിടെ ഇൻഡക്ഷൻ കുക്കറിൽ നിന്ന് ഷോക്കേറ്റ് മധ്യവയസ്കന് ദാരുണാന്ത്യം. മുണ്ടേരി ഹരിജൻ കോളനിയിൽ കൊളപ്പുറത്ത് മനോജാണ് മരിച്ചത്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. വ്യാഴാഴ്ച രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചോടെയായിരുന്നു സംഭവമുണ്ടായത്. സുഹൃത്തുക്കൾ വീട്ടിലെത്തിയപ്പോൾ ഇൻഡക്ഷൻ കുക്കറിൽ കെട്ടിപ്പിടിച്ചു കിടക്കുന്ന രീതിയിലാണ് മനോജിനെ കണ്ടത്. ഉടൻ മനോജിനെ ആശുപത്രിയിൽ എത്തിച്ചു. പക്ഷെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. വളരെ ദുഃഖകരമായ സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോവാം. എറണാകുളത്തേക്ക് പോവാം. എറണാകുളത്ത് നിന്ന് പുറത്തു വരുന്നൊരു വാർത്ത, അതായത് ഒരു മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് അതൊരു അജ്ഞാത മൃതദേഹമാണ്. പാതി മുറിഞ്ഞ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. ആ വാർത്ത കൂടി ഒന്ന് വിശദമായി നോക്കാം. വർഷങ്ങളായി ഉപയോഗിക്കാതെ കിടക്കുന്ന പാറമടയിൽ പാതി മുറിഞ്ഞ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അയ്യമ്പുഴ അമലാപുരത്തുള്ള തട്ടുപാറ പള്ളിക്ക് സമീപമാണ് ഇത്തരത്തിൽ വളരെ ഭയാനകമായ രീതിയിൽ പാതി മുറിഞ്ഞ നിലയിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നത്. കൊലപാതകം എന്ന് തന്നെയാണ് കരുതുന്നത്. വെള്ളം നിറഞ്ഞ പാറമടയിൽ പൊങ്ങിയ മൃതദേഹത്തിന്റെ അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗം കാണാനില്ല. ട്രാക്ക് സ്യൂട്ട് ധരിച്ച അരയ്ക്ക് താഴേക്കുള്ള ഭാഗം കാലുകൾ കൂട്ടിക്കെട്ടിയ നിലയിലാണ് ഉള്ളത്. വൈകിട്ട് നാലു മണിയോടെ ചൂണ്ടയിടാനെത്തിയ രണ്ടുപേരാണ് മൃതദേഹം കണ്ടത്. ഇവർ നാട്ടുകാരെയും പോലീസിനെയും വിവരം അറിയിച്ചു. മൃതദേഹത്തിന് രണ്ടാഴ്ചയിലേറെ പഴക്കമാണുള്ളത്. അരഭാഗം മീനുകൾ കൊത്തി വേർപെടുത്തിയതിനെ തുടർന്നാകാം വെള്ളത്തിന് മുകളിലേക്ക് പൊങ്ങി വന്നത് എന്നാണ് നിലവിലെ നിഗമനം. ഇരുട്ട് വീണത് സമയത്തായിരുന്നു മൃതദേഹം കണ്ടത്. അതുകൊണ്ട് തന്നെ അത് കരയ്ക്ക് കയറ്റാൻ, ഇരുട്ടായതുകൊണ്ട് തന്നെ കരയ്ക്ക് കയറ്റുക എന്നത് ശ്രമകരമായിരുന്നു. അതിന് സാധിച്ചിരുന്നില്ല. എന്തായാലും ഇന്ന് രാവിലെ മൃതദേഹം പാറമടയിൽ നിന്ന് പുറത്തെടുക്കാനുള്ള നീക്കമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ളത്. ബാക്കി ശരീരഭാഗത്തിനായി തിരച്ചിൽ നടത്തും. എഴുപത് മീറ്ററിലേറെ ആഴമുള്ള പാറമടയാണിത്. പാറമടയുടെ നൂറ് മീറ്റർ അപ്പുറത്ത് വരെ വാഹനങ്ങൾ എത്തുകയുള്ളൂ എന്നതും പ്രധാന വെല്ലുവിളിയായി മാറുകയാണ്. പാറമടയുടെ സമീപ പ്രദേശങ്ങൾ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥിതിയിലാണുള്ളത്. ആൾ സഞ്ചാരമില്ലാത്ത പ്രദേശമാണ്. ആളുകളെ കാണാതായതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പോലീസ് അന്വേഷണം നടത്തുക. അയ്യമ്പുഴ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിലവിൽ ഇത്തരത്തിൽ ആളുകളെ കാണാതായി എന്ന രീതിയിലുള്ള പരാതികളൊന്നും വന്നിട്ടില്ല. A S P Hardik Meena, Ayyampuzha inspector T K Josy എന്നിവരുടെ നേതൃത്വത്തിൽ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ശാസ്ത്രീയ കുറ്റാന്വേഷണ വിദഗ്ധരും മറ്റും പരിശോധന നടത്തും. അതേസമയം ഇനി നമുക്ക് തിരുവനന്തപുരത്തേക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്നുള്ളൊരു വാർത്തയിലേക്ക് കൂടി. തിരുവനന്തപുരം പരവൂർ മുനിസിപ്പൽ മജിസ്ട്രേറ്റ് കോടതിയിലെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിന്റെ അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയതിന് രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല അന്വേഷണം. അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന D Y S P N Shibu, inspector Sujith G Nair എന്നിവർക്കെതിരെയാണ് അന്വേഷണത്തിന് ആഭ്യന്തര വകുപ്പ് ഉത്തരവിട്ടത്. അന്വേഷണത്തിന് തിരുവനന്തപുരം സിറ്റി ഡെപ്യൂട്ടി കമ്മീഷണറെ നിയോഗിക്കുകയും ചെയ്തു. രണ്ടാഴ്ചയ്ക്കകം കുറ്റാരോപണ മെമ്മോ നൽകാനും രണ്ട് മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനുമാണ് ഉത്തരവ്.
ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഗുരുതരമായ കൃത്യവിലോപം, നിരുത്തരവാദപരമായ സമീപനം എന്നിവ പ്രഥമ ദൃഷ്ട്യാ തെളിവായിട്ടുണ്ടെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സഹപ്രവർത്തകരിൽ നിന്നുണ്ടാക്കിയ ബുദ്ധിമുട്ടുകളെ തുടർന്ന് അനീഷ ജീവനൊടുക്കിയെന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയൊന്നിനാണ് വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ അനീഷയെ കണ്ടെത്തുന്നത്. ക്രൈംബ്രാഞ്ചായിരുന്നു കേസ് അന്വേഷിച്ചത്. അനീഷ ഉപയോഗിച്ചിരുന്ന നിർണായക തെളിവുകൾ അടങ്ങിയ ഐഫോൺ ബന്ധുക്കൾ പോലീസിന് കൈമാറി. ഫോണിന്റെ ലോക്ക് തുറക്കാനായിട്ടില്ല. ഫോൺ ഗുജറാത്തിലെ നാഷണൽ ഫോറൻസിക് സയൻസ് യൂണിവേഴ്സിറ്റിയിലേക്ക് അയക്കാൻ സർക്കാർ ഉത്തരവിട്ടു.